സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങൾ ഇന്ന് നിലവിൽ വരും എന്നാൽ ഇത് സംബന്ധിച്ച് ഈ മാസം നാലിന് ഹൈക്കോടതി വിധി വരാനിരിക്കെ ടെസ്റ്റ് ബഹിഷ്കരണം ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ ആരംഭിക്കാനാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ സംഘടനകളുടെ സംയുക്ത തീരുമാനം സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിനുള്ള ടെസ്റ്റ് നടപടിക്രമങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് അടിമുടി പരിഷ്കരിച്ചു ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായി ഗതാഗത മന്ത്രിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പത്തംഗ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്മേലാണ് പരമ്പരാഗത ഡ്രൈവിംഗ് ടെസ്റ്റ് സംവിധാനം ഉടച്ചുപാർത്ത് പുതിയ മാറ്റങ്ങൾ നിലവിൽ കൊണ്ടുവന്നത് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ പ്രതിഷേധത്തിനിടയിലാണ് പുതിയ പരിഷ്കരണം നടപ്പിലാക്കുന്നത് പുതിയ നിയമങ്ങളെ നമ്മൾ കൊണ്ടുവന്നത് നല്ലതല്ല പക്ഷേ അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും ഗ്രൗണ്ട് അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ കൊടുക്കുന്നത് കേരളത്തിൽ ഒരു എട്ടെടുക്കുന്ന എട്ടെടുക്കുന്ന വേണ്ടി വേണ്ടി മോട്ടോർ സൈക്കിളിൽ അവൻ അവൻ വെച്ചാണ് അതിന്റെ റോഡ് റോഡ് ശേഷമായിരിക്കും എച്ച് ടെസ്റ്റ് അനുവദിക്കുന്നത് ടെസ്റ്റിലും നിലവിലെ രീതികളിൽ നിന്ന് മാറ്റമുണ്ടാകും റോഡ് ടെസ്റ്റ് വിജയിച്ചാൽ മാത്രമേ എച്ച് ടെസ്റ്റ് എടുക്കാൻ അനുവദിക്കുകയുള്ളൂ പുതിയതായി നാല്പത് പേർക്കും തോറ്റവർക്കുള്ള റീടെസ്റ്റിൽ ഉൾപ്പെട്ട ഇരുപത് പേർക്കും അടക്കം അറുപത് പേർക്കായിരിക്കും മെയ് രണ്ടു മുതൽ ദിവസവും ടെസ്റ്റ് നടത്തുന്നത് മാത്രം തീരുമാനിച്ചവരല്ല ആൾക്കാരും ആൾക്കാരും പറയുന്ന ഒരുപാട് ഒരുപാട് ഒഴിവാക്കായിരുന്നു ഒഴിവാക്കായിരുന്നു പ്രശ്നങ്ങൾ റോഡിൽ വരുന്ന പ്രശ്നങ്ങളും മാറ്റായിരുന്നു ഡ്രൈവിംഗ് പോലുള്ള ഉത്തരവാദിത്തപ്പെട്ട ജോലിയിൽ സുരക്ഷ ഉറപ്പുവരുത്തുകയും അപകടങ്ങൾ കുറയ്ക്കുകയുമാണ് പരിഷ്കരണത്തിന്റെ പ്രധാന ലക്ഷ്യമെന്നാണ് അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം അതേസമയം പുതിയ ഡ്രൈവിംഗ് പരിഷ്കരണം നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിലാണ് സി ആർ ടി യു എല്ലാ കേരളത്തിലെ എല്ലാ ടെസ്റ്റ് അതോടൊപ്പം ട്രൈറ്റ് ടെസ്റ്റ് തടയുകയും ചെയ്യുന്നു എന്ന് വെച്ചാൽ നമ്മൾ കേരളത്തിലെ അൻപതിനായിരത്തോളം തൊഴിലാളികൾ ഈ മേഖലയിൽ പണിയെടുക്കുന്നുണ്ട് അവരുടെ അവരെ ഇല്ലായ്മ അവരെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അവരുടെ ഉപജീവന മാർഗ്ഗം തകർത്തുകൊണ്ട് പുതിയ രീതിയിലേക്ക് പോകുന്നത് നമുക്ക് സാധിക്കില്ല അപ്പോൾ കേരളത്തിൽ നിന്ന് ലൈസൻസ് എടുത്ത് വിദേശത്ത് പഠിക്കാനോ മറ്റേ ആവശ്യത്തിന് പോകണമെങ്കിൽ ഒന്നര ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് കെ ബി ഗണേഷ് കുമാറിൻ്റെ നിയമം അനുസരിച്ച് ഒന്നര രണ്ട് കൊല്ലമാവും ഒരാൾക്ക് ലൈസൻസ് കിട്ടി വരാൻ ഒരു മാസം കൊണ്ട് ദിവസം സ്ലോട്ട് ഡ്രൈവിംഗ് സ്കൂളുകളുടെ വാഹനങ്ങളുടെ കാലാവധി പതിനഞ്ച് വർഷമായി നിജപ്പെടുത്തി എൽ എം ബി വിഭാഗത്തിൽ ടെസ്റ്റിനായി ഉപയോഗിക്കുന്ന ഡ്രൈവിംഗ് സ്കൂൾ വാഹനത്തിൽ ടെസ്റ്റ് റെക്കോർഡ് ചെയ്യാനുള്ള ഡാഷ്ബോർഡ് ക്യാമറ ഘടിപ്പിക്കുക വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് ഡിവൈസ് തുടങ്ങിയ നിർദ്ദേശങ്ങളും ഉത്തരവിലുണ്ട് സത്യരാജ് ഡി ഡി ന്യൂസ് തിരുവനന്തപുരം